അസലാ വൈക്കും വരഹമത്തല്ലാഹി വബർക്കാത്തു വിസ്മില്ലാറഹിമിമിൻ റഹീം അലഹമദില്ലാഹിറബുൽ ആലമീൻ വസ്സലാത്തു വസ്വലാത്തു വസ്സലാമല അഷ്റഫിൽ മുർസലീൻ സ്നേഹ ബഹുമാനം നിറഞ്ഞ നമ്മുടെ മജ്ലസിൽ പങ്കെടുക്കുന്ന ഉമ്മമാരെ ഉപ്പമാരെ സഹോദരി സഹോദരങ്ങളെ പ്രിയമുള്ളവരെ അള്ളാഹുത്താല നമ്മുടെ മജ്രസിനെ പ്രത്യേകം സ്വീകരിക്കട്ടെ കബൂലാക്കട്ടെ ദ്വാക്ക് എന്തുകൊണ്ടും ഇജാപത്തുള്ള ഒരു മജ്ലിസാണ് കാരണം ഇത് നമ്മളൊക്കെ ദ്വാ അരക്കുമ്പോൾ ദ്വാ ചെയ്യുന്നവരും ചിലപ്പോൾ ആമീം പറയുന്നതിൽ പല ആളുകളും ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണ് പക്ഷേ ഈ ആമീം പറയുന്ന പല ഉമ്മമാരിലും ഉപ്പമാരിലും ഒരുപാട് സ്വാലിഹ്യങ്ങളുണ്ട് നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്നവർ തഹജ് നിസ്കാരം മുടക്കാതെ നിർവഹിക്കുന്നവർ ദുഹ നിസ്കരിക്കുന്നവർ ഔവാബി നിസ്കരിക്കുന്നവർ എല്ലാ ദിവസവും തസ്ബീഹ് നമസ്കരിക്കുന്ന എത്രയും ഉമ്മമാരുണ്ട് വെള്ളിയാഴ്ച രാവിലെ പ്രത്യേകം തസ്ബീഹ് നിസ്കരിക്കുന്ന ഉമ്മമാർ ഉപ്പമാരുണ്ട് അപ്പോൾ അവരൊക്കെ ആമീൻ ആമീൻ എന്ന് നമ്മുടെ മജരീസിൻ്റെ ദ്വാ കേട്ട് പറയുമ്പോൾ അതുകൊണ്ട് അള്ളാഹു താരം നമ്മുടെ ദ്വാ സ്വീകരിക്കും ഇൻഷാ അള്ളാ അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഇന്ന് പ്രത്യേകമായ ചില തിക്കറുകളും തസ്വീഹുകളൊക്കെ പറയുന്നത് നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് പേര് കമൻ്റ് എഴുതുന്നുണ്ട് ഈ ഭർത്താവിൻ്റെ ദുസ്വഭാവം ഭാര്യയുടെ ദുസ്വഭാവം മക്കൾ നന്നാവാൻ മക്കളില്ലാതെ വിഷമിക്കുന്നവർ അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിരവധി പ്രശ്നം ഒരുപാട് നാല് വർഷമായി ജോലിക്ക് വേണ്ടി ഇങ്ങനെ ഒരുപാട് കഷ്ടപ്പെടുകയാണ് ഗൾഫിൽ പോയിട്ട് ഒന്നും ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സഹോദരന്മാർ പരിഭവം പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇൻഷാ അല്ല നമ്മുടെ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ നമ്മൾ പെടാപ്പാട് പെടുമ്പോൾ അതിൽ നിന്നെല്ലാം അള്ളാഹു താലി നമുക്ക് വലിയ സമാധാനവും അതായത് നല്ലൊരു ഹൈറായ ജോലിയും ഹൈറായ ഒരു വീടും ഹൈറായ ഒരു കുടുംബവും ഒക്കെ കിട്ടാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് എല്ലാവർക്കും വേണ്ടി ഇൻഷാള്ള എല്ലാവിധ ഹൈറുണ്ടാവാൻ പ്രത്യേകം നമുക്ക് ദ്വാരക്കേണ്ടതുണ്ട് നമ്മളോട് ഒരുപാട് പേര് ദ്വാസീയത്ത് പറഞ്ഞിട്ടുണ്ട് അവർക്കൊക്കെ വേണ്ടി ദ്വാ ചെയ്യേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കുമുണ്ട് ഇൻഷാല് നമുക്ക് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കാം അതിനു മുമ്പ് നമ്മുടെ ദ്വാ സ്വീകരിക്കാൻ വേഗത്തിൽ കബൂലാവാൻ നമുക്ക് കുറച്ച് തസ്ബീഹുകൾ പറയേണ്ടതുണ്ട് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ നമുക്ക് പറയണം അള്ളാഹു താൻ നമ്മുടെ മജ്രസിനെ സ്വീകരിക്കട്ടെ നമ്മുടെ ദ്വായിനെ കബൂല

നമുക്ക് നാവ് കൊണ്ട് പറയാൻ വളരെ എളുപ്പമാണ് മീസാൻ എന്ന തുലാസിൽ വളരെ ഭാരം തൂങ്ങുന്നതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വാക്കാണ് രണ്ട് വാക്കുകൾ ഇൻഷാ അല്ലാ ആ ഒരു എദിക്കറ് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചൊന്നും പറയാം അള്ളാഹു താല ഇദിഖറിൻ്റെ പറക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാ പ്രതിസന്ധികളും അള്ളാഹു മാറ്റിത്തരട്ടെ ആമി എല്ലാവരും ഒന്നിച്ച് പറഞ്ഞേ سبحان الله وبحمده سبحان الله العظيم وبحمده يستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله، سبحان الله وبحمده، سبحان الله العظيم، وبحمده أستغفر الله، سبحان الله وبحمده، سبحان الله العظيم. وبحمده يستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده استغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده استغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده يستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده يستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله سبحان الله وبحمده سبحان الله العظيم നിരവധി ആളുകൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻ്റായി എഴുതുന്ന വലിയൊരു പ്രയാസമാണ് കടമാണ് ദൈൻ കടം ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ കടം വന്നാൽ ആ കടം അവനെ കബറിലെത്തിക്കുമെന്ന് മഹാനായ തങ്ങൾ പറയുന്നു ഒരാളുടെ കടം വീട്ടാൻ നമ്മൾ മറ്റൊരാളുടെ നിന്ന് കടം വാങ്ങുന്നു അയാളുടെ കടം വീട്ടാൻ വീണ്ടും കടം വാങ്ങുന്നു അങ്ങനെ കടം വന്നാൽ വലിയ പ്രയാസമാണ് അതുകൊണ്ട് പരമാവധി കടം നമ്മൾ വാങ്ങിക്കാതെ നോക്കുക ഇനി അഥവാ വാങ്ങിക്കേണ്ടി വന്നാൽ അത് തിരിച്ചു കൊടുക്കാനുള്ള വലിയ ഒരു മാർഗം നമ്മുടെ മുന്നിൽ ഉണ്ടാവണം അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക പരമാവധി അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക ഇപ്പൊ മനുഷ്യനാണല്ലോ സാമ്പത്തികമായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും ആ സമയത്ത് നമ്മൾ കടം വാങ്ങാറുണ്ട് വാങ്ങുന്ന സമയത്ത് പിന്നെ കൃത്യമായി തിരിച്ചു കൊടുക്കാനും ശ്രദ്ധിക്കാം ചില ആളുകൾ കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കൂല പൈസ ഉണ്ടാകും പക്ഷെ തിരിച്ചു കൊടുക്കൂല അങ്ങനെ എത്രയോ ആളുകൾ ഇടങ്ങേറായിട്ടുണ്ടെന്നറിയോ അപ്പോൾ ചില ആളുകൾക്ക് കടം ഉണ്ടാകും പക്ഷെ അത് വീട്ടാനുള്ള മാർഗം ഉണ്ടാവില്ല വലിയ പ്രയാസമായിരിക്കും അപ്പോൾ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് കടം വീട്ടി കിട്ടാനുള്ള വലിയൊരു മാർഗ്ഗം നബി അല്ലാഹു അലഹി വസ്ല മാത്തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ഇൻഷാല് ആ ഒരു തിക്കർ നമുക്കറിയാവുന്നതാണ് അതെല്ലാവരും ഒന്ന് ഒന്നിച്ച് പറയുക നമുക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം അതൊന്നിങ്ങനെ ആവർത്തിച്ച് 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 പറയാം അള്ളാഹു എല്ലാ കടങ്ങളും മാറ്റി തരട്ടെ സാമ്പത്തികമായ ഭദ്രത നമുക്ക് നൽകട്ടെ ഹലാലായ സമ്പത്ത് തരട്ടെ ഹറാമായ സമ്പത്തിനെ തൊട്ട് അള്ളാഹുക്കാക്കട്ടെ ആമീൻ എല്ലാവരും ഒന്നിച്ചു പറഞ്ഞു اللهم إني أعوذ بك من الهم والهزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال اللهم إني أعوذ بك من الهم والهزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر اللهم إني أعوذ بك من الهم والهزن، وأعوذ بك من العجز والكسل، وأعوذ بك من الجبن والبخل، وأعوذ بك من غلبة الدين وقهر الرجال، اللهم إني أعوذ بك من الهم والهزن، وأعوذ بك من العجز والكسل، وأعوذ بك من الجبن والبخل، وأعوذ بك من غلبة الدين وقهر الدجال اللهم اني اعوذ بك من الهم والهزن واعوذ بك من العجز والكسل واعوذ بك من الجبن والبخل واعوذ بك من غلبة الدين وقهر الدجال اللهم اني اعوذ بك من الهم والهزن واعوذ بك من العجز والكسل واعوذ بك من الجبن والبخل واعوذ بك من നമ്മൾ പറയാൻ പോകുന്നത് സാമ്പത്തികമായ ബുദ്ധിമുട്ട് മാറാൻ അതുപോലെ തന്നെ മാനസികമായ പ്രതിസന്ധിയുള്ള ആളുകളുണ്ട് ടെൻഷൻ ഉള്ള ആളുകളുണ്ട് ഡിപ്രഷൻ ഉള്ള ആളുകളുണ്ട് അതുപോലെ തന്നെ മറവി രോഗം കണ്ണേറിയേൽക്കുക സിഹറിയേൽക്കുക മാനസികമായി വിഭ്രാന്തി കാണിക്കുക അങ്ങനെ ശൈത്വാൻ പരമായ മനുഷ്യപരമായ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതൊക്കെ മാറാൻ അള്ളാഹുവിന്റെ ഇസ്മുകൾ ചേർത്തിട്ടുള്ള ഒരു ദിക്കറ് പതിവാക്കൽ ഏറ്റവും നല്ലതാണ് ഈശാ അല്ല ഈ തിക്രനെ പറ്റി പറയുന്നത് ഇത് എല്ലാ ദിവസവും നൂറ് തവണ വീതം ചെല്ലണമെന്നാണ് നമുക്കിപ്പോൾ ഇന്ന് നമ്മൾ നൂറ് തവണ ചെല്ലുന്നില്ല കുറച്ചേ ചെല്ലുന്നുള്ളൂ പക്ഷേ നിങ്ങൾക്ക് ഒറ്റയ്ക്കിരുന്ന് നൂറ് തവണ ചൊല്ലിയാൽ നമുക്ക് സാമ്പത്തികമായ വലിയ ഒരു ഭദ്രത ഉണ്ടാകും ഈമാനികമായ കുവത്ത് ശക്തി ഉണ്ടാകും മാനസികമായ പ്രശ്നങ്ങൾ മാറും അതുപോലെ ഡിപ്രഷനും അങ്ങനെ എല്ലാം മാറാൻ ഈ ഒരു ഒറ്റ തിക്രും മതി നമുക്കൊന്ന് പറഞ്ഞാലോ <ترجمة> لا إله إلا الله الحق المبين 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 لا اله الا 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 الله الحق

കഠിനമായ ചൂടും സഹിക്കാൻ പറ്റാത്ത കഠിനമായ തണുപ്പും സഹിക്കാൻ പറ്റാത്ത ഒരുപാട് ജീവികളുണ്ട് പ്രത്യേകിച്ച് പാമ്പിനെ പോലെ തേളിനെ പോലെ ഈ പഴുതാര എന്ന് പറഞ്ഞൊരു ജീവിയൊക്കെ ഉണ്ട് അപ്പോൾ ഇത്തരത്തിൽ വിഷജന്തുക്കൾ നമ്മളെ ശരീരത്തിന് വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ മരണത്തിലേക്ക് വരെ കൊണ്ടുപോകുന്ന ഒരുപാട് ജന്തുക്കൾ നമ്മുടെ ചുറ്റുഭാഗത്തുമുണ്ട് ചിലപ്പോൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കയറി വരും ചിലപ്പോൾ കട്ടിലിൻ്റെ അടിയിൽ ഉണ്ടാവാം എത്രയോ വീടുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് പാമ്പുകൾ പല സ്ഥലത്തും കയറുന്നത് ഉള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ നമ്മുടെ മക്കളെ ഉള്ളാഹുക്കാക്കട്ടെ നമ്മളെയും ഉള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ അപ്പോൾ അത്തരത്തിൽ വിഷ ജന്തുക്കളിൽ നിന്നും വിഷ ജീവികളിൽ നിന്നുള്ള വലിയ കാവൽ കിട്ടാൻ എല്ലാ ദിവസവും സുബേ നമസ്കാരത്തിന് ശേഷം മൂന്ന് വട്ടം നമ്മൾ പറയേണ്ട ഒരു ദിക്കറുണ്ട് ആ ദിക്കറ് നമുക്കൊക്കെ അറിയാവുന്നതാണ് എന്നാലും നമുക്കൊന്ന് പറയാം ശാ പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് കാലത്ത് നമ്മൾ പറയേണ്ട ദിക്കറാണ് അല്ല ഒന്നിച്ചു പറഞ്ഞു വാഹുവെ നീ സൃഷ്ടിച്ചിട്ടുള്ള എല്ലാ ജീവികളുടെ ഷററിൽ നിന്നും അത് പാമ്പിൻ്റെ മാത്രമല്ല മനുഷ്യൻ്റെ ഷർ ഉണ്ടാകും ജിന്നിൻ്റെ ഷർ ഉണ്ടാകും ഷെയ്ത്താൻ്റെ ഷർറുണ്ടാകും എല്ലാ ഷറുകളിൽ നിന്നും കാവൽ കിട്ടാൻ നമുക്ക് പറയാൻ പറ്റൊരു തിക്രാണ് എല്ലാവരും ഒന്നിച്ചു പറഞ്ഞേക്ക് اعوذ بكلمات الله التام من شر ما خلق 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 أعوذ بكلمات الله تامات من, تام من شر ما خلق أعوذ بكلمات الله تامات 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 من شر ما خلق أعوذ بك ഹാജിമാരെല്ലാം നമ്മുടെ നാട്ടിലേക്ക് മടങ്ങാനുള്ള തിരക്കിലാണ് പല ആളുകളും പല നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു ഈ ഒരു സമയത്ത് എല്ലാ തെറ്റുകളും അള്ളാഹുലെ ഏറ്റു പുറത്ത് നല്ല ശുദ്ധ പ്രകൃതിയോടെയാണ് അവരൊക്കെ നാട്ടിലേക്ക് വരുന്നത് ഈ സമയത്ത് നമ്മളും നമ്മൾ ചെയ്തു പോയ തെറ്റുകളൊക്കെ പൊറപ്പിക്കാനും അള്ളാഹുലേക്ക് തൗബ ചെയ്യാനും തയ്യാറായില്ല എങ്കിൽ നമുക്ക് വലിയ നഷ്ടമാണ് കാരണം പുതിയൊരു മാസമൊക്കെ വരാനിരിക്കുന്നു മാസം വരാനിരിക്കുന്നു ഈ ദുൽഹിജ മാസം അവസാനിക്കാനൊക്കെ പോവുകയാണ് ഈ സമയത്ത് ഇസ്തീഗാർ ഒരുപാട് കണ്ട് നമ്മൾ അധികരിപ്പിക്കും ഇൻഷാല്ല അത്തരത്തിൽ എല്ലാ തെറ്റുകളും അള്ളാഹുലെ കയറ്റുപറഞ്ഞ് ഇസ്തികഫാറും തൗബയും ഒക്കെയായി നമുക്ക് പറയാൻ പറ്റിയ അതിപ്രധാനപ്പെട്ട ഒരു തിക്കറാണ് തസ്ബിഹാണ് ഇനി പറയാൻ പോകുന്നത് ഇതൊരു ഇസ്തികഫാർ കൂടിയാൽ ഈശാല്ല നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ആദ്യത്തിൽ പറയാം أستغفر الله العظيم الذي لا إله إلا هو الحي, الحي القيوم, إليه> هو الحي القيوم وأتوب إليه، أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه، أستغفر الله العظيم الذي لا إله إلا هو هو الحي القيوم وأتوب إليه أستغفر الله العظيم <applause> الذي لا إله إلا هو الحي القيوم وأتوب إليه أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه أستغفر الله العظيم <الضحكي> الذي لا إله إلا هو الحي القيوم وأتوب إليه أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه أستغفر الله أستغفر الله العظيم، الذي لا إله إلا هو الحي القيوم، وأتوب إليه، أستغفر الله العظيم، الذي لا إله إلا هو الحي القيوم، وأتوب إليه، أستغفر الله العظيم، الذي لا إله إلا هو الحي القيوم، <facial> നമ്മൾ പറയുന്നത് ുന്നത് തങ്ങളുടെ പേരിലുള്ള സൊലാത്താൻ നമ്മൾ നിരവധി സൊലാത്ത് ചൊല്ലാറുണ്ട് അല്ലെ നിരവധി സ്വലാത്ത് ചല്ലാറുണ്ട് മഹാനായ മുഹീദ്ദീൻ മൊഹീദീൻ ഷേഹ് അസീസ് തങ്ങളെ ചൊല്ലിയൊരു ഒരു ഉണ്ട് ആ സ്വലാത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നബിയെ നമ്മൾ നേരിട്ട് കണ്ട് പറയുന്നത് പോലൊത്തു സൊലാത്താൻ നമ്മൾ അള്ളാൻ്റെ ഹബീബിനെ നേരിട്ട് കാണുന്നു അലൈഹി അലിസ്ലം എന്നിട്ട് നമ്മൾ പറയുന്ന സൊലാത്താൻ അതിശ്രേഷ്ഠമായ സ്വലാത്ത് ഒരുപാട് പ്രത്യേകതയുള്ള സ്വലാത്താൻ നമുക്കതൊന്നു പറഞ്ഞാലോ എല്ലാവരും ഒന്നിച്ചു പറഞ്ഞേ الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني مرادي يا حبيب الله تلك الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني مرادي يا حبيب الله الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلة حيلتي أدكني مرادي يا حبيب الله الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلة حيلتي أدكني مرادي يا آه حبيب الله الصلاة والسلام عليك يا سيدي يا آه رسول الله خذ بيدي قلت حيلتي أدركني مرادي يا آه حبيب الله الصلاة والسلام عليك يا سيدي يا آه رسول الله خذ بيدي قلت حيلتي أدركني مرادي يا آه حبيب الله الله. الله. خذ حبيب الله الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلة حيلتي أدركني مرادي يا حبيب الله الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلة حيلتي أدركني مرادي يا حبيب الله الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي ادركني مرادي يا حبيب الله الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي ادركني مرادي يا حبيب الله الصلاة നമ്മള് ദൾല്ലിട്ടുണ്ട് തസ്ബീഹുകൾ പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ ഒരുപാട് സ്വലാത്തുകൾ നമ്മൾ ചൊല്ലി അതുപോലെ തന്നെ നമ്മൾ അള്ളാഹുവിലേക്ക് തൗപ ചെയ്തിട്ടുണ്ട് ഏറ്റു പറഞ്ഞിട്ടുണ്ട് അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ കബൂലാക്കി അനുഗ്രഹിക്കുമായി ഇനി നമ്മൾ പ്രവേശിക്കുകയാണ് നിരവധി ആളുകൾ പല ആവശ്യങ്ങളും പറഞ്ഞ് ദ്വാസീയത്ത് നടത്തിയിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടി ഇൻഷാ ദ്വാരക്കുന്നു പ്രത്യേകം ഇന്നത്തെ മജുരസിൽ പ്രത്യേകം ദ്വാരക്കണേ ഉസ്താദേ എന്ന് നിരവധി പേര് പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കാം അള്ളാഹു നമ്മുടെ ദ്വാ നമ്മുടെ സദസ്സ് നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുത്ത് ഹയറായ നിലയിൽ നടത്തി തരുമാറാവട്ടെ അള്ളാഹു സ്വീകരിക്കട്ടെ ആമീൻ سيدنا ومولانا محمد اللهم أنزله المكعد المكرب عندك يوم القيامة ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ارحم الراحمين يا الله لا راجنا يا رحمن كرنه الله ربنا ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ല ഞങ്ങൾ ഒരുപാട് വിക്രുകൾ പറഞ്ഞിട്ടുണ്ട് തസ്ബീഹകൾ ചൊല്ലിയിട്ടുണ്ട് എല്ലാം നീ കൂലാക്കണേ റഹ്മാനെ ഞങ്ങളൊക്കെ മനുഷ്യരാണ് ഒരുപാട് അബദ്ധങ്ങൾ ചെയ്തവരാണ് തെറ്റുകൾ പറ്റിയവരാണ് എല്ലാം ഞങ്ങൾ ഏറ്റു ചെറുതും വലുതും രഹസ്യവും പരസ്യവും അറിഞ്ഞും അറിയാതെയും ഒറ്റക്കും കൂട്ടായും ചെയ്ത മുഴുവൻ അബദ്ധങ്ങളും അല്ലാഹുവേ നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ ഞങ്ങൾക്ക് നീ മഹഫിറത്ത് നൽകണേ അല്ലാമത്ത് നൽകണേ അറഹമാനെ ഇത് ഞങ്ങളുടെ തൗബയാണ് ഞങ്ങളുടെ ഉപ നീ സ്വീകരിക്കണേയല്ല അള്ളാഹു ഈ സദസ്സിൽ പങ്കെടുക്കുന്ന പ്രത്യേകിച്ച് ആമീൻ പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് ഉപ്പമാരുണ്ട് അള്ളാഹു ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ തെറ്റുകൾ നീ മാപ്പാക്കി തരണേ മാപ്പാക്കിത്തരണേയല്ല ഞങ്ങളുടെ ഉമ്മമാര് ഞങ്ങളുടെ വാപ്പമാര് ഞങ്ങളുടെ ഭാര്യമാര് ഭർത്താക്കന്മാര് മക്കള് മരുമക്കള് പേരക്കുട്ടികള് കുടുംബാദികളിൽ പലരും ഖബറിലാണ് അവരുടെ ഖബറിടം നീ വിശാലമാക്കണേ വിശാലമാക്കണേയല്ല അള്ളാഹു അവരുടെ ഖബറിടം നീ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി കൊടുക്കണേ റഹ്മാനെ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളുമൊക്കെ മരിക്കാനുള്ള ാണ് ഞങ്ങളും ഖബറിലേക്ക് ചെല്ലുന്ന സമയത്ത് വിശുദ്ധമായ ഖുർആാനും അതുപോലെ ഞങ്ങളിപ്പോൾ ചൊല്ലിയിട്ടുള്ള തിക്കറുകളും സ്വലാത്തുകളും തസ്ബീഹകളും എല്ലാം ഞങ്ങൾക്ക് ശിക്ഷ ഒഴിവാക്കി തരുന്ന അമരുകളാക്കി നീ കൂലാക്കണേ അല്ലാ അള്ളാഹുവേ പഠിച്ചവനെ ഞങ്ങളുടെ ഈ മജലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും പങ്കെടുക്കുന്ന മജലിസാണ് റഹ്മാനെ ഞങ്ങളുടെ ദ്വായിനെ നീ കബൂലാക്കണേ അല്ലാ ഞങ്ങളുടെ ഒരുമിച്ചുകൂടൽ നീ സ്വീകരിക്കണേ റഹ്മാനെ ഞങ്ങൾ പറഞ്ഞതിലും മോദിയിലും എന്തെങ്കിലും ും അബദ്ധങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നീ വിട്ടുപുറത്തും ഞങ്ങളെല്ലാവരെയും സ്വർഗത്തിന്റെ അവകാശികളെ ഞങ്ങളെ നീ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ല നാളെ ഹൗദൽ കൗതറി കിട്ടുന്ന അത് കുടിക്കാൻ ഭാഗ്യം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ അള്ളാഹുയെ പഠിച്ചവനെ അറിഷിന്റെ തണൽ തരണേ അള്ള യുടെ ആഹരത്തിന്റെ എല്ലാ മുസീബത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ റഹ്മാനെ വിചാരണയില്ലാതെ സ്വർഗത്തിൽ കിടക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ അള്ളാഹുവി ഞങ്ങളുടെ സദസ്സിൽ പങ്കെടുക്കുന്ന മോമിനിയങ്ങള് ഒരുപാട് പേര് ഒരുപാട് വിഷമത്തിലാണ് സങ്കടത്തിലാണ് എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും നീ മാറ്റി കൊടുക്കണേ അല്ലാ നിരവധി പേര് ഞങ്ങളുടെ ഓരോ വീഡിയോകൾക്ക് താഴെയും കമന്റായി രേഖപ്പെടുത്തുന്നു ഒരുപാട് അല്ലാതെ നേരിട്ട് കണ്ടു പറയുന്നു അള്ളാഹുവേ എല്ലാവരുടെയും എല്ലാ പ്രതിസന്ധികളും നീ മാറ്റി കൊടുക്കറബേ അവരുടെ മനസ്സറിയുന്ന നാഥ അള്ളാഹുവേ പഠിച്ചവനെ വഹാബായ അള്ളാ റസാക്കായ അള്ളാഹ് ജബ്ബാറായ റഹ്മാനെ മജീദായ അള്ളാഹ് അള്ളാഹുവിനങ്ങളുടെ എല്ലാ വിഷമങ്ങളും നീ മാറ്റി തരണേ റഹ്മാനെ കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഞങ്ങളുടെ ശരീരത്തിൽ ഒരുപാട് രോഗങ്ങളുണ്ട് എല്ലാം നീ മാറ്റി സുഖവും എല്ലാവിധത്തിലുള്ള സമാധാനവും റാഹത്തും തരണേ അല്ല ഓരോ ദിവസവും ഞങ്ങൾ പങ്കെടുക്കുന്ന ഈ മജലിസ് നീ കബൂലാക്കണേ റഹ്മാനെ ഈ മജലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മനസ്സിലെ ഹലാലായ മുറാദ് നീ ഹാസിലാക്കണേ ഹാസിലാക്കണേയല്ല അള്ളാഹുവേ രോഗങ്ങൾക്ക് തരണേ അല്ല മാരകമായ അസുഖങ്ങൾ തന്ന് ഞങ്ങൾ നീ പരീക്ഷിക്കല്ലേ അറഹമാനെ ക്യാൻസർ പോലെ ബ്രെയിൻ ട്യൂമർ പോലെ കിഡ്നിക്ക് പ്രോബ്ലം പോലെ കരളിന് പ്രശ്നം പോലെ ഒരുപാട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന നിരവധി പേര് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് എല്ലാവരുടെയും രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണേ കൊടുക്കണേല്ല അള്ളാഹു ഞങ്ങളുടെ മക്കളെ നീ സ്വാലങ്ങളാക്കണേ അല്ല മക്കളില്ലാത്തവർക്ക് ഹൈറായ മക്കളെ കൊടുക്കണേ അല്ല വീടില്ലാത്തവർക്ക് ഹൈറായ വീട് കൊടുക്കണേ അല്ല വീട് പണി നടക്കുന്നവരുണ്ട് എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ വിവാഹ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്ത ഒരുപാട് സഹോദരിമാരുണ്ട് സഹോദരങ്ങളുണ്ട് ഹൈറായ ഇണകളെ നീ അടുപ്പിച്ചു കൊടുക്കണേ അല്ല അള്ളാഹു പ്രവാസികളായ നിരവധി പേര് ക്കാൻ പറഞ്ഞു അവരുടെ ജോലികളിൽ അവരുടെ ശമ്പളത്തിൽ അവരുടെ പൈസയിൽ അവരുടെ കുടുംബത്തിൽ എല്ലാത്തിലും നീ ബറക്കത്ത് നിലനിർത്തി കൊടുക്കണേ റഹ്മാനെ അള്ളാഹുവേ പഠിച്ചവനെ ഞങ്ങളുടെ മജിസ് കണ്ടിട്ട് ഒരുപാട് പേര് സന്തോഷം അറിയിക്കുന്നവരുണ്ട് ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട് ഞങ്ങളുടെ മജിരസിൽ പങ്കെടുക്കുന്നവർ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന നിരവധി പേരുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തരണയല്ല കടങ്ങൾ മാറ്റിത്തരണയല്ല കടങ്കാരായി ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ റഹ്മാനെ ഞങ്ങളുടെ മക്കളുടെ പഠനത്തിൽ നീ ബറക്കത്ത് നൽകണേയല്ല സലാമത്ത് നൽകണയല്ല അവരുടെ ഉന്നതമായ പഠനം നീ അള്ളാഹുവിക്കണേയല്ല എൻജിനീയറിങ്ങിന് പഠിക്കുന്നവരുണ്ട് സി എം എക്ക് പഠിക്കുന്നവരുണ്ട് സി അത് മറ്റ് ഡിഗ്രി പോലെ മറ്റ് ചെറിയ ക്ലാസ്സുകൾ എല്ലാ മക്കളുടെയും പരീക്ഷകൾ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ അള്ളാഹുവെ നല്ല രൂപത്തിൽ പഠിച്ച് പാസ്സാവാൻ അവരുടെ ഭാവി നീ ഹയറിലാക്കണേ അല്ലാ മക്കളുടെ ഉയർച്ചയും വളർച്ചയും കണ്ട് സന്തോഷിക്കുന്ന നല്ല മാതാപിതാക്കളിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ അള്ളാഹു ഈ വർഷം ചെയ്ത മുഴുവൻ നീ ഞങ്ങൾക്കും ഹജ്ജും സിയാറത്തും ുംടങ്ങൾക്കും അവസരം തരണേ ഞങ്ങളുടെ ബന്ധുമിത്രാദികളിൽ പല ആളുകളും ഹോസ്പിറ്റലിൽ കഴിയുകയാണ് അള്ളാഹു പഠിച്ചവനെ അവരുടെ രോഗങ്ങളെല്ലാം നീ വേഗത്തിൽ ഞങ്ങളുടെ ശരീരത്തിലുള്ള രോഗങ്ങളും നീ ശിഫയാക്കി തരണേ ലോക ലോകമുസൽമാൻ നീ ഇസ്സത്ത് നൽകണേ ഇന്ന് അഭിമാനം ഇന്ത്യൻ മുസൽമാനും ഫലസ്തീനിലെ മുസൽമാനും നീ എല്ലാവിധ ഹൈറും കൊടുക്കണേ അള്ളാ അള്ളാഹു എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല എവിടെ വെച്ചാണ് മരിക്കുന്നതെന്ന് അറിയില്ല മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കി തരണേ അല്ലാ പരിശുദ്ധമായ ദുൽഹിജ മാസത്തിന്റെ അവസാന സമയങ്ങളിലൂടെയാണ് ഞങ്ങൾ പോകുന്നത് ഈ മാസത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് പരിശുദ്ധമായ ഉൽഹയ്യ അറുത്തവരുണ്ട് അറഫ നോമ്പ് പിടിച്ചവരുണ്ട് അള്ളാഹുവെ പെരുന്നാൾ ദിനത്തിൽ ഒരുപാട് ഒരുപാട് ദിക്റും സ്വലാത്തും തസ്ബീഹും ഒക്കെ ചൊല്ലിയവരാണ് ഞങ്ങൾ ഞങ്ങൾ ചെയ്ത എല്ലാ അമലുകളും നീ സ്വീകരിക്കണയല്ല പരിശുദ്ധമായ ഒരു ഹിജർ വർഷം വിട പറഞ്ഞ് മറ്റൊരു ഹിജറവർഷം ഞങ്ങളിലേക്ക് വരികയാണ് മുഹറം മാസം വരികയാണ് റബ്ബേ പുതുവത്സരം പുതുവർഷത്തെ നല്ല രൂപത്തിൽ

ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم امين برحمتك يا ارحم الراحمين والحمد لله رب العالمين بفضله صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل ഇന്നത്തെ സ്വീകരിക്കട്ടെ ഇതുപോലെ നാളെ മജ്രസ് ഉണ്ടാകും കഴിയുന്ന എല്ലാവരും പങ്കെടുക്കുക ഈ മജ്രസിന്റെ ലിങ്കുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക അള്ളാഹു നമ്മുടെ ദുബായും നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം പരിപൂർണമായി സ്വീകരിക്കട്ടെ ആമീൻ അസ്സലാ വാർഹമുല്ലാഹി വാ